ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇഡലി മാവ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വൈകുന്നേര ചായക്കടിയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, നമ്മൾക്കിത് ഉണ്ടാക്കി കാത്തിരിക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു 1/4 കിലോനോളം ശർക്കരയാണ് കേട്ടോ ഞാനിത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ഇത് സിറപ്പാക്കിയിട്ടാണ് നമ്മൾക്ക് ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കറക്റ്റ് 1/4 കിലോനോളം എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കിത് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഒരുപാട് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ഇനി ഇത് അരിച്ച് വെക്കാം. ഇനി ഞാനിവിടെ ഒരു കടായി ചൂടാൻ വെച്ചിട്ടുണ്ട്. 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അരമുറി തേങ്ങ ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇത് നല്ലോണം ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിതിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അര സ്പൂണോളം കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് ഇട്ട് കൊടുത്ത അപ്പം തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എള്ള് കരിഞ്ഞു പോകും കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് അത്യാവശ്യം ചൂടുണ്ട്. അതിലേക്ക് കിടന്നിട്ട് തന്നെ എള്ള് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് വറുത്ത അരിപ്പൊടി 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ് കണക്കിന് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് പത്തിരിപ്പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇഡലി മാവാണ്, ഇഡ്ഡലിക്കോ ദോശയ്ക്കോ അരച്ച മാവാണ് കേട്ടോ. ഇത് ഞാൻ അര കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസം ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ്. ഇനി 1 കപ്പ് തന്നെ ശർക്കര ഉരുക്കിയതും കൂടിയാണ്. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചതായിരുന്നു. ചൂടാറിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയും മതിയായി. നമ്മളിതിലേക്ക് ഇനി നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരുന്നില്ലേ തേങ്ങയും എള്ളും കൂടെ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വറക്കാൻ ഉപയോഗിച്ച വെളിച്ചെണ്ണയും കൂടെ നമ്മളിതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ബാറ്ററിന് മാത്രമേ കുറച്ച് വ്യത്യാസമുള്ളൂ. ഇത് നമുക്ക് ഒരുപാട് ഇങ്ങനെ അരച്ച് കലക്കി വെക്കുകയൊന്നും വേണ്ട. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ദോശയുടെ മാവും അതുപോലെ തന്നെ ശർക്കരയിലുള്ള വെള്ളം മാത്രം മതിയാവും കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും നമുക്കിതിൽ ചേർക്കേണ്ട കാര്യമില്ല. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് ടൈറ്റും ആവരുത്. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ നോക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ കറക്റ്റ് ഈ അളവ് ശർക്കരയുടെയും തേങ്ങയുടെയും അരിപ്പൊടിയുടെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു 99% നമ്മൾക്ക് ഇതിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ യോജിപ്പിച്ച് എടുക്കണം. ഇത് കുറച്ച് ലൂസാണെങ്കിലും ഇതൊരു 5 മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ അരിപ്പൊടിയിലുള്ള അതൊക്കെ വെള്ളമൊക്കെ നന്നായിട്ടിങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ചുക്കും ഏലക്കായും പൊടിച്ചത് ഒരു 1/4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുക്കും ഏലക്കായും ഇത് നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മറന്നു പോയതാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിൽ വെള്ളം കൂടുതലുമില്ല കുറവുമില്ല കേട്ടോ. ആവശ്യത്തിന് വെള്ളം മാത്രമേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഇതുപോലെ മാവൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടോ? മിക്കവാറും ഇപ്പോൾ എല്ലാവരുടെയും ഫ്രിഡ്ജിലൊക്കെ മാവ് അരച്ചതൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്കിത് വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. വെള്ളം കൂടിപ്പോയാൽ മാത്രം ഒരു 5 മിനിറ്റ് നമ്മൾക്കൊന്ന് ഇതുപോലെ വെച്ചാൽ മതി. നന്നായിട്ട് പൊങ്ങി വരണമെന്ന് ഉള്ളവർക്ക് ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം ഞാനിത് ഒരു 5 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ, അരിപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ കുറച്ചൊന്നിങ്ങനെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഇനി ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടി ഞാനിവിടെ സ്റ്റവിൽ വെച്ച് അതിൻ്റെ കുഴിയിൽ മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കണം. മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഇത് എണ്ണ ചൂടായി നല്ലോണം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മളിതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പൊതുവേ കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഉണ്ണിയപ്പം എന്ന് പറയുന്നത്. ഇതിനൊരു പ്രത്യേക രുചിയൊക്കെയാണ് കേട്ടോ. നമ്മളിതിൽ ഉഴുന്ന് അരച്ചിട്ടുള്ള മാവും കൂടെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ചേർക്കണ്ട, പഴം ചേർക്കണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് ഇതാ സൈഡിലൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന അപ്പച്ചട്ടിയാണ്. പക്ഷെ ഞാൻ ഒരു തവണ വേറൊരു ട്രിക്ക് ചെയ്തുകൊണ്ട് എനിക്കിത് പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ അടിയിലൊന്നും പിടിക്കാതെ തന്നെ നമുക്ക് അധികം ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കളറ് മാറി വരുമൊന്നും വേണ്ട. ഇതുപോലെ എല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ അരച്ച മാവ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്. ഇത് കണ്ടില്ലേ, സൈഡിലൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ണിയപ്പം പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, പക്ഷെ ചീത്തയാവൊന്നും ചെയ്യില്ല കേട്ടോ. നമുക്കിത് ഒരാഴ്ച വരെയൊക്കെ ഇതുപോലെ തന്നെ വെക്കാം.
അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അരച്ച മാവ് വെച്ച് നമുക്ക് പലതും ഇതുപോലെ വൈകുന്നേരം ചായക്കടി ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഉണ്ണിയപ്പം. ഇതിനെ നമുക്ക് ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം എന്നും വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ഒട്ടും ശരിയാവുന്നില്ല എന്നുള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയാണ്. ഇതിൽ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതും കൂടെ നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം എന്നൊക്കെ ഇതിനെ വിളിക്കാം. വൈകുന്നേരം ചായക്കടി നല്ല രുചിയാണ് കേട്ടോ. സാധാരണ ഉണ്ണിയപ്പം പോലെ തന്നെയാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ.